നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഹക്കിം ഷാ, പ്രിയംവദ കൃഷ്ണൻ, പൂർണിമ ഇന്ദ്രജിത്ത് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി കിസ്മത്ത്, തൊട്ടപ്പൻ എന്നീ സിനിമകൾക്ക് ശേഷം ഷാനവാസ് കെ ബാവൂട്ടി സംവിധാനം ചെയ്യുന്ന ഒരു കട്ടിൽ ഒരു മുറി എന്ന ചിത്രത്തിലെ രുക്മാംഗദ വിധി എന്ന പ്രമോ വീഡിയോ ഗാനം റിലീസായി. ഏപ്രിൽ 27-ന് പ്രദർശനത്തിനെത്തുന്ന ഈ ചിത്രത്തിൽ ഷമ്മി തിലകൻ, വിജയരാഘവൻ, ജാഫർ ഇടുക്കി, രഘുനാഥ പല്ലേരി, ജനാർദ്ദനൻ തുടങ്ങി പല പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നു. Sapthataranga Creations Private Limited, Vikramadithyan Films എന്നീ ബാനറുകളിൽ സപ്തതരംഗ ക്രിയേഷൻസ് സമീർ ചെമ്പയിൽ, രഘുനാഥ പല്ലേരി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം എൽദോ ജോർജ്. തിരക്കഥ രഘുനാഥ പല്ലേരിയുടേതാണ്. അങ്കിത് മേനോൻ, വർക്കി എന്നിവർ സംഗീതം പകരുന്നു. രവി ജി, നാരായണി ഗോപൻ എന്നിവരാണ് ഗായകർ. PRO AS Dinesh.